ഹായ് ഫ്രണ്ട്സ്, PSC വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ടോപ്പിക്സ് നിന്ന് എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസറാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രണ്ട് ക്ലാസ്സുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? തുടർന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് പഠിക്കാം. നമ്മുടെ ചാനലായ PSC വേൾഡിൽ LDCയുടെ main syllabus അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് ഒരുമിച്ച് LDCക്ക് വേണ്ടി തയ്യാറെടുക്കാം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പറങ്കികൾ എന്നറിയപ്പെടുന്നത്? പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരെയാണ് പറങ്കികൾ എന്നറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ യൂറോപ്യന്മാർ ആരാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. അതായത് 1498 മുതൽ 1961 വരെയാണ് പോർച്ചുഗീസുകാരുടെ ഭരണകാലഘട്ടം. ഓക്കെ, എന്തായിരുന്നു ക്വസ്റ്റ്യൻ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യമായി ഇന്ത്യയിലെത്തിയതും അവസാനമായി ഇന്ത്യ വിട്ടുപോയതുമായ യൂറോപ്യൻ ശക്തികൾ ആരാണ്? ആദ്യമായി ഇന്ത്യയിലെത്തിയതും അവസാനമായി ഇന്ത്യ വിട്ടുപോയതുമായ യൂറോപ്യൻ ശക്തികളാണ് പോർച്ചുഗീസുകാർ. ഇന്ത്യയുമായി കച്ചവട ബന്ധം സ്ഥാപിച്ച കത്തോലിക്കൻ മതവിഭാഗക്കാർ എന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയുമായി കച്ചവട ബന്ധം സ്ഥാപിച്ച കത്തോലിക്കൻ മതവിഭാഗക്കാരാണ് പോർച്ചുഗീസുകാർ. കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാർ ആരാണ്? കടൽമാർഗം ഇന്ത്യയിൽ എത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരാണ് കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാർ. ഓക്കെ, എന്തൊക്കെ നമ്മൾ പഠിച്ചു? പറങ്കികൾ എന്നറിയപ്പെടുന്ന ആരെയാണ്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ യൂറോപ്യന്മാരാരാണ്? പോർച്ചുഗീസുകാർ. ആദ്യമായി ഇന്ത്യയിലെത്തിയതും അവസാനമായി ഇന്ത്യ വിട്ടുപോയതുമായ യൂറോപ്യൻ ശക്തികളാണ് പോർച്ചുഗീസുകാർ. ഇന്ത്യയുമായി കച്ചവട ബന്ധം സ്ഥാപിച്ച കത്തോലിക്കൻ മതവിഭാഗക്കാരാരാണ്? പോർച്ചുഗീസുകാരാണ്. കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാരാരാണ്? പോർച്ചുഗീസുകാരാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി കേരളത്തിലേക്ക് എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യൻ ശക്തി ആരാണ്? കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി കേരളത്തിലേക്ക് എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യൻ ശക്തിയാണ് പോർച്ചുഗീസുകാർ. അടുത്ത question, Portuguese East India Company ഇന്ത്യയിൽ സ്ഥാപിതമായത് 1628. 1628-ലാണ് പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന കോളനികൾ ഏതൊക്കെയാണ്? പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന കോളനികളാണ് ഗോവ, ദമാൻ ആൻഡ് ദിയു. ഗോവ, ദമാൻ ആൻഡ് ദിയു ആണ് പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന കോളനികൾ. ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയ് ആരാണ്? ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയാണ് Francisco de Almeida. Francisco de അൽമേഡയാണ് ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി. എന്താണ് ക്വസ്റ്റ്യൻ? ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? Francisco de Almeida.
ഇന്ത്യയിൽ നീലജലനയം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയ് ആരാണ്? ഇന്ത്യയിൽ നീലജലനയം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയാണ് അൽമേഡ. ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ് നീലജലനയം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയ്. ഓക്കെ, നമുക്കൊന്നും കൂടി നോക്കാം. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി കേരളത്തിലേക്ക് എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യൻ ശക്തി ആരാണ്? പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം 1628-ലാണ്. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന കോളനികൾ ഏതൊക്കെയാണ്? ഗോവ, ദമാൻ ആൻഡ് ദിയു. ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയ് ആരാണ്? Francisco de Almeida. ഇന്ത്യയിൽ നീലജലനയം അഥവാ ബ്ലൂ വാട്ടർ പോളിസി ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. നമുക്ക് അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. കണ്ണൂർ കോട്ട അഥവാ സെൻറ്റ് ആഞ്ചലസ് കോട്ട നിർമ്മിച്ചത് ആരാണ്? കണ്ണൂർ കോട്ട അഥവാ സെൻറ്റ് ആഞ്ചലസ് കോട്ട നിർമ്മിച്ച വൈസ്രോയാണ് അൽമേഡ. അതായത് ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ് 1505-ൽ കണ്ണൂർ കോട്ട അഥവാ സെൻറ്റ് ആഞ്ചലസ് കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയാണ് അൽബുക്കർക്ക്. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയ് ആരാണ്? അൽബുക്കർക്ക്. ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയ് ആരാണ്? Francisco de Almeida. Second viceroy ആണ് അൽബുക്കർക്ക്. ഓക്കെ, ഇന്ത്യയിൽ മിശ്ര കോളനി സമ്പ്രദായം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയാണ് അൽബുക്കർക്ക്. ഇന്ത്യയിൽ മിശ്ര കോളനി സമ്പ്രദായം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയ് ആരാണ്? അൽബുക്കർക്ക്. ഇന്ത്യയിൽ നീലജല നയം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയ് ആരാണ്? ഫ്രാൻസിസ്കോ അൽമേഡ. ഇന്ത്യയിൽ മിശ്ര കോളനി സമ്പ്രദായം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയാണ് അൽബുക്കർക്ക്. ഓക്കെ, അടുത്ത ക്വസ്റ്റിനോട്ട് പോവാം. ഇന്ത്യയിലെ ആദ്യ യൂറോപ്യൻ കോട്ടയായ പള്ളിപ്പുറം കോട്ട നിർമ്മിച്ച പോർച്ചുഗീസുകാരൻ ആരാണ്? ഇന്ത്യയിലെ ആദ്യ യൂറോപ്യൻ കോട്ടയായ പള്ളിപ്പുറം കോട്ട നിർമ്മിച്ച പോർച്ചുഗീസുകാരനാണ് അൽബുക്കർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അൽബുക്കർക്ക് കൊച്ചിയിലെത്തിയ വർഷം 1503 സെപ്റ്റംബറിലാണ് ഫ്രാൻസിസ്കോ അൽബുക്കർക്ക് കൊച്ചിയിലെത്തിയിട്ടുള്ളത്. ഓക്കെ, ഒന്നും കൂടെ നമുക്ക് നോക്കാം. കണ്ണൂർ കോട്ട അഥവാ സെൻറ്റ് ആഞ്ചലസ് കോട്ട നിർമ്മിച്ചത് ആരാണ്? ഫ്രാൻസിസ്കോ അൽമേഡ. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയ് ആരാണ്? അൽബുക്കർക്കാണ്. ഇന്ത്യയിൽ മിസ്റ്റർ കോളനി സമ്പ്രദായം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയ് ആരാണ്? അൽബുക്കർക്കാണ്. നീലജല നയം ആവിഷ്കരിച്ചത് ആരാണ്? ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. മാറിപ്പോരുത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ യൂറോപ്യൻ കോട്ടയെ പള്ളിപ്പുറം കോട്ട നിർമ്മിച്ച പോർച്ചുഗീസുകാരനാണ് അൽബുക്കർക്ക്. അൽബുക്കർക്ക് കൊച്ചിയിലെത്തിയത് 1503 സെപ്റ്റംബറിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയ് ആരാണ്? ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയാണ് അൽബുക്കർക്ക്. കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് തലസ്ഥാനം മാറ്റിയ വൈസ്രോയ് ആരാണ്? കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് തലസ്ഥാനം മാറ്റിയ വൈസ്രോയും അൽബുക്കർക്ക് തന്നെയാണ്. പോർച്ചുഗീസുകാരിൽ നിന്നും ഗോവ മോചിപ്പിച്ചത് ഏതു വർഷത്തിലാണ്? പോർച്ചുഗീസുകാരിൽ നിന്നും ഗോവയെ മോചിപ്പിച്ചത് 1961 ഡിസംബർ 19-നാണ്. 1961 ഡിസംബർ 19-നാണ് പോർച്ചുഗീസുകാരിൽ നിന്ന് ഗോവയെ മോചിപ്പിച്ചത്. ഗോവയിൽ പോർച്ചുഗീസുകാർക്കെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടി അറിയപ്പെടുന്നത് ഓപ്പറേഷൻ വിജയ്. ഓപ്പറേഷൻ വിജയ് എന്ന പേരിലാണ് ഗോവയിൽ പോർച്ചുഗീസുകാർക്കെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടി. ഓക്കെ, നമുക്കൊന്നും കൂടി നോക്കാം. ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയാണ് അൽബുക്കർക്ക്. കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് തലസ്ഥാനം മാറ്റിയ വൈസ്രോയും അൽബുക്കർക്ക് തന്നെയാണ്. 1961 ഡിസംബർ 19-നാണ് പോർച്ചുഗീസുകാരിൽ നിന്ന് ഗോവയെ മോചിപ്പിച്ചിട്ടുള്ളത്. ഓപ്പറേഷൻ വിജയ് എന്നത് എന്ത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗോവയിൽ പോർച്ചുഗീസുകാർക്കെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ വിജയ്. അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. വാസ്കോഡഗാമ കേരളത്തിൽ ആദ്യമായി എത്തിയത് ഏതു വർഷത്തിലാണ്? വാസ്കോഡഗാമ കേരളത്തിൽ ആദ്യമായി എത്തിയത് 1498 മെയ് 20-നാണ്. 1498 മെയ് 20-നാണ് വാസ്കോഡഗാമ കേരളത്തിൽ ആദ്യമായി എത്തിയിട്ടുള്ളത്. വാസ്കോഡഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? വാസ്കോഡഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് അൽവാരോ വെൻഹോവ്. അൽവാരോ വെൻഹോവാണ് വാസ്കോഡഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികൻ. അടുത്ത ക്വസ്റ്റ്യൻ, കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ് വാസ്കോഡഗാമ. വാസ്കോഡഗാമ കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ്. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗൽ രാജാവ് ആരാണ്? വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗൽ രാജാവാണ് മാനുവൽ രാജാവ്. മാനുവൽ രാജാവാണ് വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗൽ രാജാവ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്ന് വാസ്കോഡഗാമയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്ന് വാസ്കോഡഗാമയെ വിശേഷിപ്പിച്ചത് മാനുവൽ രാജാവ്. ഇങ്ങനെയും ചോദിക്കാം, മാനുവൽ രാജാവ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്ന് ആരെയാണ് വിശേഷിപ്പിച്ചത്? ആരെയാണ്? Vasco da Gama. ഒന്നുകൂടി നമുക്ക് നോക്കാം. 1498 മെയ് 20-നാണ് വാസ്കോഡഗാമ കേരളത്തിൽ ആദ്യമായി എത്തിയിട്ടുള്ളത്. വാസ്കോഡഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് അൽവാരോ വെൻഹോവ്. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ് വാസ്കോഡഗാമ. വാസ്കോഡഗാമ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗൽ രാജാവ് ആരാണ്? മാനുവൽ രാജാവാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്ന് വാസ്കോഡഗാമയെ വിശേഷിപ്പിച്ചത് മാനുവൽ രാജാവാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റിലോട്ട് പോകാം. വാസ്കോഡഗാമ ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? വാസ്കോഡഗാമ ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര ആരംഭിച്ചത് ലിസ്ബണിൽ നിന്നാണ്. ലിസ്ബണിൽ നിന്നാണ് വാസ്കോഡഗാമ ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര ആരംഭിച്ചിട്ടുള്ളത്. 1499 വാസ്കോഡഗാമ ലിസ്ബണിൽ എത്തിയ ശേഷം പോർച്ചുഗീസ് രാജാവ് ഇന്ത്യയിലേക്ക് അയച്ച പ്രതിനിധി ആരാണ്? 1499 വാസ്കോഡഗാമ ലിസ്ബണിൽ എത്തിയ ശേഷം പോർച്ചുഗീസ് രാജാവ് ഇന്ത്യയിലേക്ക് അയച്ച പ്രതിനിധിയാണ് അൽവാരിസ് കബ്രാൾ. ആരാണ്? അൽവാരിസ് കബ്രാളാണ് 1499 വാസ്കോഡഗാമ ലിസ്ബണിൽ എത്തിയ ശേഷം പോർച്ചുഗീസ് രാജാവ് ഇന്ത്യയിലേക്ക് അയച്ച പ്രതിനിധി. അടുത്ത ക്വസ്റ്റ്യൻ, വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പൽ സെന്റ് ഗാബ്രിയേൽ കപ്പലാണ്. വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പലിന്റെ പേരെന്താണ്? Saint Gabriel. Vasco da Gama എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗോവ. വാസ്കോഡഗാമ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ്. വാസ്കോഡഗാമ രണ്ടാമതായി കേരളത്തിലെത്തിയ വർഷം 1502.
1502-ലാണ് രണ്ടാമതായി കേരളത്തിലെത്തിയ വർഷം. ഓക്കെ, എന്തൊക്കെ ക്വസ്റ്റ്യൻസ് പഠിച്ചു? വാസ്കോഡഗാമ ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ലിസ്ബണിൽ നിന്നാണ്. 1499-ൽ വാസ്കോഡഗാമ ലിസ്ബണിൽ എത്തിയ ശേഷം പോർച്ചുഗീസ് രാജാവ് ഇന്ത്യയിലേക്ക് അയച്ച പ്രതിനിധിയാണ് അൽവാരിസ് ഗബ്രാൾ. വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പലിൻ്റെ പേര് സെൻറ്റ് ഗാബ്രിയേൽ. വാസ്കോഡഗാമ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗോവയിലാണ്. വാസ്കോഡഗാമ രണ്ടാമതായി കേരളത്തിലെത്തിയ വർഷം 1502-ലാണ്. അടുത്ത ക്വസ്റ്റിലോട്ട് പോകാം. വാസ്കോഡഗാമ അവസാനമായി കേരളത്തിലെത്തിയ വർഷം, അതായത് മൂന്നാമതെത്തിയ വർഷമാണ് 1524. 1524-ലാണ് വാസ്കോഡഗാമ അവസാനമായും മൂന്നാമതായും കേരളത്തിലെത്തിയ വർഷം. വാസ്കോഡഗാമ പോർച്ചുഗീസ് വൈസ്രോയി കേരളത്തിലെത്തിയ വർഷം 1524-ലാണ്. ഓക്കെ, എന്താ ക്വസ്റ്റ്യൻ? 1524-ലാണ് വാസ്കോഡഗാമ പോർച്ചുഗീസ് വൈസ്രോയായിട്ട് കേരളത്തിലെത്തിയിട്ടുള്ള വർഷം. വാസ്കോഡഗാമ അന്തരിച്ച വർഷം 1524 ഡിസംബർ 24. 1524 ഡിസംബർ 24-നാണ് വാസ്കോഡഗാമ അന്തരിച്ച വർഷം. വാസ്കോഡഗാമ ആദ്യമായിട്ട് എത്തിയിട്ടുള്ള വർഷം 1498 മെയ് 20-ലാണ്. വാസ്കോഡഗാമ രണ്ടാമതായി കേരളത്തിലെത്തിയ വർഷം 1502. വാസ്കോഡഗാമ അവസാനമായും മൂന്നാമതായും കേരളത്തിലെത്തിയ വർഷം 1524-ലാണ്. വാസ്കോഡഗാമ പോർച്ചുഗീസ് വൈസ്രോയി കേരളത്തിലെത്തിയ വർഷം 1524. 1524 ഡിസംബർ 24-നാണ് വാസ്കോഡഗാമ അന്തരിച്ച വർഷം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം ആദ്യം അടക്കം ചെയ്തിരുന്ന പള്ളി Saint Francis Church, Kochi. Saint Francis Church കൊച്ചിയിലാണ് വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം ആദ്യം അടക്കം ചെയ്തിരുന്ന പള്ളി. വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം കൊച്ചിയിൽ നിന്ന് മാറ്റി പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയ വർഷം 1539. 1539-ലാണ് വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം കൊച്ചിയിൽ നിന്ന് മാറ്റി പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയ വർഷം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോകാം. വാസ്കോഡഗാമയുടെ ഭൗതിക അവശിഷ്ടം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വാസ്കോഡഗാമയുടെ ഭൗതിക അവശിഷ്ടം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ജെറോനിമസ് കത്തീഡ്രലാണ്. ലിസ്ബണിലെ ജെറോനിമസ് കത്തീഡ്രലാണ് വാസ്കോഡഗാമയുടെ ഭൗതിക അവശിഷ്ടം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. നമുക്കൊന്നും കൂടി നോക്കാം. വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം ആദ്യം അടക്കം ചേരുന്ന പള്ളി സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്, കൊച്ചി. വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം കൊച്ചിയിൽ നിന്ന് മാറ്റി പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയ വർഷം 1539-ൽ. വാസ്കോഡഗാമയുടെ ഭൗതിക അവശിഷ്ടം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ജെറോനിമസ് കത്തീഡ്രൽ. എവിടെയാണ്? ലിസ്ബണിലാണ്. ഓക്കെ, ഹൈ ഫ്രണ്ട്സ്, ഇത്രയും ക്വസ്റ്റ്യൻസ് യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ടോപ്പിക്സ് നിന്ന് എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. Thank you friends.